നമസ്കാരം പ്രിയമുള്ളവരെ. ഗസയുടെ ഭരണം തിരികെ പിടിക്കുവാൻ ഹമാസ് ആസൂത്രിതമായി കരുക്കൾ നീക്കുന്നു എന്നതാണ് ഇസ്രായേലി മാധ്യമമായ can report ചെയ്യുന്നത്. യുദ്ധാനന്തരം നിലവിൽ വരുന്ന താൽക്കാലിക ഭരണസമിതിയിൽ അതിൽ അംഗങ്ങളാകേണ്ട പകുതിയിലധികം അംഗങ്ങളെയും ഹമാസ് തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അവർക്ക് ഈ മധ്യസ്ഥ രാജ്യങ്ങൾ അംഗീകാരവും നൽകി കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇസ്രായേലി മാധ്യമമായ can report ചെയ്യുന്നത്. അംജാദ് അൽ ഷഹയാണ് ഈ താൽക്കാലിക ഭരണകൂടത്തെ നയിക്കുന്നത്. അദ്ദേഹം മനുഷ്യാവകാശ പ്രവർത്തകനാണ്, ഫലസ്തീൻ NGO അസോസിയേഷന്റെ തലവൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ താൽക്കാലിക ഭരണത്തെ നയിക്കുന്നത്. അംജാദ് അൽ ഷഹ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പോലും ഹമാസിൽ അനുകൂലിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഹമാസിൽ അംഗമല്ല, ഹമാസിനെ അനുകൂലിക്കുന്ന ആളാണ്. അതായത് ഗസയിൽ ഹമാസിന്റെ ഭരണം തിരികെ വരുന്നു, ഗസയുടെ ഭരണം ഹമാസ് തിരികെ പിടിക്കുന്നതിന് ശ്രമിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഇസ്രായേലി മാധ്യമമായ can report ചെയ്യുന്നത്. ഇസ്രായേലിന്റെ നേരത്തെയുണ്ടായിരുന്ന അവകാശവാദങ്ങൾ, അതായത് ഹമാസിനെ പൂർണ്ണമായും ഗസയിൽ നിന്ന് ഇല്ലാതാക്കണം, നിർമ്മാർജ്ജനം ചെയ്യണം ഭരണരംഗത്ത് നിന്ന് എന്ന ഇസ്രായേലിന്റെ പിടിവാശി നടക്കുന്നില്ല എന്ന് ഇസ്രായേലി പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നിമിഷമാണിത്. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നുണ്ട്, പൂർണ്ണമായ ആയുധങ്ങൾ അടിയറ വയ്ക്കാതെ, പൂർണ്ണമായും ആയുധങ്ങൾ അടിയറ വയ്ക്കാതെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഗസയിൽ തുടരരുത് എന്ന് ഇസ്രായേൽ വാശി പിടിക്കുമ്പോൾ ആയുധങ്ങൾ ഒരിക്കലും അടിയറ വയ്ക്കില്ല. ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് വ്യക്തമായും ശക്തവുമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ തങ്ങൾ ആയുധങ്ങൾ അടിയറ വയ്ക്കൂ എന്നാണ് മുഹമ്മദ് നിസാൻ എന്ന് പറയുന്ന ഹമാസിന്റെ വക്താവ് പറയുന്നത് എന്ന ഒരു റിപ്പോർട്ടും ഇപ്പോൾ can Israeli പത്രം റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഗസയിൽ 20,000 പാകിസ്ഥാൻ ഭടന്മാർ എത്തുമെന്നത് ബന്ധപ്പെട്ടാണ്. പാകിസ്ഥാൻ 20,000 പട്ടാളക്കാരെ ഗസയിൽ വിന്യസിപ്പിക്കും. US-ഉം ഇസ്രായേലും തമ്മിൽ പാകിസ്ഥാൻ സൈനിക മേധാവി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് CNN ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അസിം മുനീർ അദ്ദേഹം മൊസാദിന്റെയും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി CNN-ഉമായിട്ടും ചർച്ച നടത്തി. ഈജിപ്തിൽ വെച്ചായിരുന്നു ചർച്ച. ഇന്തോനേഷ്യ, അസർബൈജാൻ എന്നീ രാജ്യങ്ങൾക്കൊപ്പം പാകിസ്ഥാനും സൈന്യത്തെ അയക്കും ഗസയിലേക്ക്. ഇസ്രായേലിനും ഗസയ്ക്കുമിടയിൽ സംരക്ഷണ സംവിധാനം ഈ സൈന്യം തീർക്കും എന്ന ഒരു വാർത്തയാണ് പ്രധാനമായും CNN ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. പകരമായി പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകും. വായ്പ ഇളവ്, അമേരിക്കയുടെ കയ്യിൽ നിന്നെടുത്തിട്ടുള്ള വായ്പയിൽ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ അനുവദിക്കുക, അതായത് കുറച്ചധികം ഗഡുക്കൾ അനുവദിക്കുക. അങ്ങനെ കുറച്ച് ഇളവുകൾ പാകിസ്ഥാന് ലഭിക്കും. പാകിസ്ഥാൻ അങ്ങനെ ഗസയിലേക്ക് സൈന്യത്തെ അയക്കുന്നു. 20,000 സൈനികരാണ് എന്ന വാർത്തയും മാധ്യമങ്ങൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്ന പശ്ചിമേഷ്യൻ സംഭവവികാസമാണ്. പാകിസ്ഥാന്റെ ഒരു നിലപാട് ഈ അടുത്ത സമയങ്ങളിൽ പൈസ കിട്ടുന്ന എവിടെയും പോയി തലവെക്കുക എന്നാണ്. പൈസ കിട്ടിയാൽ ആരെയും കൊല്ലും എന്നൊരു നിലപാടിലേക്ക് പാകിസ്ഥാൻ മാറിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു വാസ്തവം. എന്തായാലും മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യുകയാണ്. അൽ അക്സ പള്ളി, അതിന്റെ നിലനിൽപ്പിന് ഇസ്രായേൽ ഭീഷണിയാകുന്നു എന്ന ഒരു റിപ്പോർട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ജെറുസലേം ഗവർണറേറ്റിന്റെ ഉപദേഷ്ടാവ് മറൂഫ് അൽ ദിയോഫ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ ഉദ്ധരിച്ചാണ് ഈ ചർച്ചകൾ വരുന്നത്. ജെറുസലേം നഗരത്തെ ജൂതവത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ അൽ അക്സ പള്ളിക്ക് കീഴിലായിട്ട് ഒരുപാട് തുരങ്കങ്ങൾ നിർമ്മിക്കുന്നു. ഇസ്രായേൽ പറയുന്നത് ഈ ഇസ്രായേലിന്റെ എല്ലാ ഭാഗങ്ങളെയും ഇതുമായി ബന്ധിപ്പിക്കാനാണെന്നാണ്, ജെറുസലേം മസ്ജിദുമായിട്ടുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനെന്നാണെന്ന് പറയുന്നത്. പക്ഷേ ഈ തുരങ്കപാതകൾ പള്ളിക്കടിയിൽ കൂടി നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ പള്ളിയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മറൂഫ് അൽ ദിയൂഫ് ഉന്നയിക്കുന്നത്. ദീർഘകാല പദ്ധതിയായിട്ടാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. ഇസ്രായേലിനൊരു പദ്ധതിയുണ്ട്, ജെറുസലേമിലെ പൗരാണികമായ സവിശേഷതകളെ ഇല്ലാതാക്കുക, അവിടെ ഉണ്ടായിരുന്ന ചരിത്രപരമായ കാര്യങ്ങളെ അട്ടിമറിക്കുക എന്ന ഒരു ദീർഘകാല പദ്ധതിയാണ് ഇസ്രായേൽ അവിടെ നടപ്പിലാക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇസ്രായേൽ അവിടെ ഖനനത്തിലൂടെ ജെറുസലേമിൻ്റെ നാഗരികത നശിപ്പിക്കുന്നു എന്ന ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അവിടുത്തെ വീടുകൾ, ചരിത്രാവശിഷ്ടങ്ങളൊക്കെ ഇസ്രായേൽ ഈ ഖനനത്തിന്റെ പേര് പറഞ്ഞ് നശിപ്പിക്കുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ അൽ അക്സ പള്ളിക്ക് കീഴിൽ കൂടി തുരങ്കപാത നിർമ്മിക്കുന്നത്. അത് പള്ളിയുടെ നിലനിൽപ്പിന് അപകടകരമാം വിധം സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നു എന്ന ഒരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. 1994 ജോർദാനുമായുള്ള കരാർ പ്രകാരം ജോർദാനായിരുന്നു അൽ അക്സ പള്ളിയുടെ നിയന്ത്രണ അവകാശം. ആ പള്ളിയുടെ പരിപാലനവും അതുമായി ബന്ധപ്പെട്ട ഖനനവുമൊക്കെ വഖഫ് ബോർഡിനായിരുന്നു ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ 2000-ൽ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന പിന്നീട് ഇസ്രായേലി പ്രധാനമന്ത്രിയായ ഏരിയൽ ഷാരോണിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ സേന കുറച്ച് സയണിസ്റ്റ് തീവ്രവാദികൾക്കൊപ്പം അവിടെ കടന്നു ചെല്ലുന്ന ഒരവസ്ഥയുണ്ടായി. അത് ഇന്തിഫാദയ്ക്കൊക്കെ കാരണമായിട്ടുണ്ട്. പിന്നീട് പള്ളിയുടെ നിയന്ത്രണം ഇസ്രായേൽ സേന ഏറ്റെടുക്കുന്നതാണ് കണ്ടത്. എന്തായാലും ഇപ്പോൾ വലിയ നിയന്ത്രണങ്ങളാണ് മുസ്ലിം വിഭാഗത്തിന് ആ പള്ളിയിലോട്ട് കടന്നു പോകുന്നതിനുള്ളത്. മിക്കപ്പോഴും വെള്ളിയാഴ്ചകളിൽ ഈ ടെമ്പിൾ മൗണ്ട് ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ജൂത സയണിസ്റ്റ് വിഭാഗമുണ്ട്. അവർ പള്ളികൾ വരുന്ന ആളുകളെ ആക്രമിക്കാറുണ്ട് എന്ന ഒരു ആരോപണം ഫലസ്തീൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഈ ടെമ്പിൾ മൗണ്ട് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഈ പള്ളി പൊളിച്ച് അവിടെ ഒരു ജൂത അമ്പലം നിർമ്മിക്കണം എന്ന് ആവശ്യപ്പെടുന്നവരാണ്. ഇപ്പോൾ എന്തായാലും അവരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഈ അടുത്ത സമയങ്ങളിൽ ഗസയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ട്. ഇതാണ് പ്രധാനമായും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് ഗസയും ഇസ്രായേലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.